ഹേ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന കുറച്ച് പച്ചക്കറി വിളകളും അതേപോലെ നമ്മൾ കൃഷി ചെയ്തിട്ടുള്ള രീതികളും ഒക്കെ പരിചയപ്പെടുത്തുകയാണ്. അപ്പം കാണുന്നത് പയർ. പയർ നമുക്ക് പൂക്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പന്തലിലേക്ക് കയറ്റി കൊടുത്തതാണ്. അതേപോലെ ചീര, പച്ചച്ചീരയും ചുവന്ന ചീരയുണ്ട്. നമ്മൾ വിത്തിന് വെച്ചിട്ടുള്ള ചീര. അതുകൂടാതെ മുളക് തൈകൾ കുറേ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. കൂടാതെ അതിൽ തന്നെ നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. മുളക് തൈകളിലൊക്കെ ചെറിയ പൂക്കളൊക്കെ കാണുന്നുണ്ട്. ഈ രീതിയിൽ തന്നെ നമുക്ക് നിലത്ത് തുറസായ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് വെയിലുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ നമുക്ക് മുളകും ചീരയൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചീര വിത്തുകൾ നമ്മൾ മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൈ കളക്ട് ചെയ്യാനും അതേപോലെ നമ്മൾ നട്ടുകൊടുത്തുള്ള കുറച്ച് പയറ് ചെടികൾ മുളച്ച് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇതിലൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമ്മൾ നീലമുളകിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ തണ്ട് കണ്ടാലറിയാം, ഒരു നീല ടച്ചുള്ള തണ്ടുകളും ലീഫുകളും അതിൻ്റെ അഗ്രഭാഗമൊക്കെ ഒരു നീല ടച്ച് കാണും. അതിൽ പൂമുട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കുറച്ച് പയറുകളും നമ്മൾ പന്തലിൽ പടർത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ കയ്പ വള്ളികളൊക്കെ നമുക്ക് പടർന്ന് കയറുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നട്ടു കൊടുത്തിട്ട് ഏകദേശം 3 ആഴ്ചകളായിട്ടുണ്ട്. ആ പയറിന് പടരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു താങ്ങ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് ചീര വിത്തുകൾ നമ്മൾ മുളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. ഈ വിത്തുകൾ ഇനി കുറച്ച് ചീരകൾ നമ്മൾ പറിച്ച് മാറ്റി നട്ടു കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചീരത്തൈകൾ പറിച്ചെടുക്കുകയാണ്. ഇതേപോലെ പാകി നമുക്ക് ചീര തൈകളായതിനു ശേഷം അത് മാറ്റി നടുക, അല്ലെങ്കിൽ നമുക്ക് പാകിയ ഗ്രോ ബാഗിൽ തന്നെ അത് വളർത്തിയെടുക്കുകയൊക്കെ ചെയ്യാം. ഇത് നമ്മളൊരു വാഴ തൈ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ഗ്രോ ബാഗാണ്. അതിലാണ് നമ്മൾ ചീര വിത്തുകൾ പാകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചീര ആവശ്യത്തിന് കുറച്ച് തൈകൾ വെച്ചിട്ട് ബാക്കിയൊക്കെ നമ്മൾ പറിച്ചെടുക്കുകയാണ്. നമുക്ക് നിലത്ത് നട്ടു കൊടുക്കാനാണ്. കുറച്ച് ചീര തൈകളൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് മുളക് തൈകളും ഉണ്ട്, അത് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ എണ്ണം നമ്മൾ ഗ്രോ ബാഗിൽ വിട്ടതിന് ശേഷം ബാക്കി നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ് ഇതേപോലെ. ഇനി നമുക്കിത് നട്ടു കൊടുക്കുന്ന എങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഈ തൈകളൊക്കെ നമ്മൾ അതേപോലെ ചെറിയ ചെറിയ ഡപ്പയിലൊക്കെ നമ്മൾ വിത്തുകളിട്ട് മുളപ്പിച്ചെടുത്ത തൈകളാണ്. ഇതൊക്കെ ഇനി മാറ്റി നടാനുള്ള തൈകളാണ്, മുളകിൻ്റെ തന്നെ തൈകളാണ്. അതേപോലെ നമ്മൾ കുറച്ച് ചീര വിത്തുകൾ, മൂപ്പത്തിയ ചീരത്തൈയിൽ നമ്മൾ പറിച്ചെടുത്ത കുറച്ച് വിത്തുകളാണ് ഇത്. നമുക്ക് ഇതിൽ നിന്ന് വിത്തുകൾ ധാരാളം വിത്തുകളുണ്ടാവും. അത് ചുവന്ന ചീരയുണ്ട്, പച്ച ചീരയുണ്ട്. ഇത് നമുക്ക് പാകി കൊടുക്കാനുണ്ട്. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതൊന്ന് ഞെണ്ടി നോക്കിയാൽ തന്നെ അറിയാം, അതിൽ നിറയെ വിത്തുകളാണ്. നമ്മൾ കടയിൽ നിന്ന് ചീരത്തൈകൾ വിത്തുകൾ വാങ്ങിക്കുന്ന അതേ വിത്തുകൾ തന്നെയാണ്. ഇത് പാകി മുളപ്പിച്ചാൽ നമുക്ക് തൈകൾ പെട്ടെന്നായി കിട്ടും.
ഉണങ്ങാൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ വെച്ച് നമുക്ക് ഒരു ചാക്കിലോ അതേപോലെ ഒരു പേപ്പറിൽ വെച്ച് തട്ടി കൊടുത്താൽ മതി. ഇതിലുള്ള വിത്തുകളൊക്കെ സെപ്പറേറ്റായി വന്നോളും. കുറേ വിത്തുകളുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ചീര വിത്തുകൾ കളക്ട് ചെയ്യുക. ഇതാണ് നമ്മളെ അടുക്കള കൃഷി പച്ചക്കറിത്തോട്ടം. നമ്മൾ ഓരോ പയറിൻ്റെ വിത്തുകൾ ഊന്നി കൊടുത്ത് അതിൽ ചെറിയൊരു വടി വെച്ചിരിക്കുകയാണ് നമുക്ക് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടേക്കാണ് നമ്മൾ കുറച്ച് ചീരയും കൂടി തൈകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് പയർ തൈകൾ മുളച്ചിട്ടുണ്ട്. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഇതിനൊരു പന്തലിട്ട് കൊടുക്കാം പയറിന്ന് കയറാൻ വേണ്ടിയിട്ട്. വളരെ ഈസിയാണ് നമുക്ക് ഇതേപോലെ പയർ തൈകളൊക്കെ മുളപ്പിക്കാനും അതിൻ്റെ വിളവെടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു നേരം പോക്കും അതേപോലെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ചെറിയ രീതിയിലുള്ള പച്ചക്കറികളൊക്കെ നമുക്കിതിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ കുറച്ച് ചീര വിത്തുകൾ, ഇത് നേരത്തെ കാണിച്ച ചീര വിത്തുകളാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ കുറച്ച് പാകി കൊടുക്കുന്നുണ്ട്. നമ്മൾ നനയ്ക്കുന്നതിന് കൂട്ടത്തിൽ അതും കൂടി ഒന്ന് നനച്ച് കൊടുത്താൽ ഇതിലും നമുക്ക് ചീരത്തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ചുകൂടി നമുക്ക് ഇതേപോലെ കള്ളികളായിട്ട് എടുക്കാനുണ്ട്. ഇതിലൊക്കെ നമ്മൾ നട്ടു കൊടുത്തതാണ്. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ചീരത്തൈകളും മുളക് തൈകളും ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാൻ പോവാണ്.
അപ്പം നമ്മൾ ഇത്തരത്തിൽ കൃഷികളൊക്കെ ചെയ്യുന്ന സമയത്ത് മണ്ണൊന്ന് ഇളക്കുക എന്നുള്ളതാണ്. അപ്പം മണ്ണൊന്ന് ഇളക്കി നമ്മൾ ഓരോ കള്ളികളായി തിരിച്ച് ഇതിലൊക്കെ നമ്മൾ വിത്തുകൾ പാകി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കള്ളികളെടുത്ത് നമ്മൾ തൈകൾ നടുന്ന സമയത്ത് നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ 2 മാസം 1 മാസം കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വളമൊക്കെ ചെയ്യാൻ ഇതേപോലത്തെ കള്ളികളെടുത്താൽ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ വർഷം നട്ടിട്ടുള്ളത് നമ്മൾ ചീരമുളകും അതേപോലെ ഇഞ്ചിയൊക്കെ നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞാൽ വിളവെടുക്കാനായിട്ടുണ്ട്. ഇഞ്ചിയൊക്കെയാണ് വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നടുന്ന രീതിയൊക്കെ നമ്മൾ വീഡിയോ ചാനലിലിട്ടിട്ടുണ്ടായിരുന്നു. മഴക്കാലമൊക്കെ കഴിയുന്നതോടെ ഇഞ്ചിയുടെ ലീഫുകളൊക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞാൽ നമുക്കത് വിളവെടുക്കുകയും ചെയ്യാം. പൂർണ്ണമായിട്ട് നമുക്ക് ജൈവവള കൃഷി രീതി ഈ രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം.
മറ്റ് മുളകളെ അപേക്ഷിച്ച് നമ്മൾ ചീരാമുളകൊക്കെ തൈകളൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ 4-5 വർഷത്തോളം നമുക്ക് ഇതിൽ വിളവെടുക്കാൻ പറ്റും. ഇതിപ്പോൾ 2-3 വർഷമായിട്ട് നമുക്ക് ഈ ഒരു പറമ്പിൽ നമ്മൾ നട്ടുകൊടുത്ത ചീരാമുളകിൻ്റെ തൈകൾ 2 തൈയുണ്ട്. ഇപ്പോൾ രണ്ടിലും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നമ്മൾ വിളവെടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.